Chirainkeezhu ബ്ലോക്ക് പഞ്ചായത്തിൽ തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കുട്ടികളുടെ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. വനിതാ ശിശുവികസന വകുപ്പും chirainkeezhu ബ്ലോക്ക് പഞ്ചായത്തും സംഘടിപ്പിച്ച അംഗൻവാടി കുട്ടികളുടെ ബ്ലോക്ക് തല കലാമത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശൈലജ ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
പ- അതുപോലെ തന്നെ ആ കുട്ടികളെ അവർ പഠിപ്പിക്കുക, നന്നായി ആടാൻ പഠിപ്പിക്കുന്നു, നന്നായി പാടാൻ പഠിപ്പിക്കുന്നു, നന്നായി ചിത്രം വരയ്ക്കുവാൻ പഠിപ്പിക്കുന്നു. ഇതൊന്നും പഴയ കാലഘട്ടത്തിലില്ല. അപ്പൊ കുട്ടികളെ രസകരമായി, ഇഷ്ടമല്ല എന്ന് വിചാരിക്കുന്ന കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന.
Chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി സി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജിത ആർ, chirainkeezhu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ്, കടക്കാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷീല, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ലൈജു, മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി, വക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലാലിജ എം, ജില്ലാ പഞ്ചായത്ത് അംഗം R Subhash, block panchayat vice president advocate Firoz Lal, block panchayat standing committee അംഗങ്ങളായ P Manikandan, Kavitha Santhosh, Josephine Martin, B D O Starly O S തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ശിശു വികസന വകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളിലേക്ക്.
പണ്ട് ഒരു കാട്ടിൽ കാക്ക താമസിച്ചിരുന്നു. എന്നിട്ട് കാട്ടിലൂടെ പറന്നു പോയി. എന്നിട്ട് ചുറ്റുപാടും നോക്കി, എവിടെയൊന്നും കണ്ടില്ല. എന്നിട്ട് ഒരു വീട് കണ്ടു. വീടിനകത്ത് ഒരു കൂട് കണ്ടു.
Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.